ഗായ്സ്, ഒറ്റ മിനിറ്റ്. സമ്മർ പോയി വിന്ററിനെ വരവേൽക്കാൻ അടിച്ചു പൊളിച്ച ജാക്കറ്റ് ഞങ്ങളടുത്ത്. എവിടെയാണല്ലേ? കിയാസ്കോ ഇന്റർനാഷണൽ, അജ്മാനില്. എന്തായാലും കാണിച്ചു തരാം. ഐറ്റം പൊളി പൊളി പൊപ്പളാച്ചി സാധനങ്ങളാണ് നമ്മളെടുത്തുള്ളത്. അപ്പൊ എന്തായാലും അടിച്ചു പൊളിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലോഗോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ, ഒന്നും നോക്കണ്ട. അക്കാര്യത്തില് ക്വാളിറ്റിയില് ഒട്ടും കുറവില്ല ഞങ്ങള്. എന്തായാലും വിളിക്കാൻ മറക്കണ്ട. അടിയിൽ കൊടുത്തിരിക്കുന്ന ഈ നമ്പറില്ലേ, അത് വിളിച്ചോളി. കസ്റ്റമൈസ് ചെയ്തിട്ട്, അതായത് നിങ്ങളെ ഫോട്ടോ ആണോ? നിങ്ങളൊക്കെ ഡെലിവറി ബോയ്സിന് ഒരാഗ്രഹം ഉണ്ടാവില്ലേ, നമ്മളെ പേര് വെച്ചൊരു ജാക്കറ്റ് ഇട്ട് വണ്ടി ഓടിക്കാം. എന്തായാലും നടക്കട്ടെ അത്.
Let's take advantage and take that dip. Walking on the street, feeling so free.
അടിച്ചു പൊളിച്ച ഓർഡറാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. 2000 പീസ് ജാക്കറ്റാ, ഒന്നും നോക്കണ്ട. എന്തായാലും സമ്മർ പോയി വിന്റർ വരാനിരിക്കാണ്. അടിച്ചു പൊളിച്ചാക്കാം. നിങ്ങൾ നെയിമും ബ്രാൻഡും ഏതാന്ന് ഞങ്ങൾക്കൂടെ മെസ്സേജ് അയച്ചോളി. സാധനം ഞങ്ങള്.